നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം നഗരത്തിന് ഇനി അഴക് കൂടും. അഴകോടെ അങ്ങാടിപ്പുറം പദ്ധതിയുടെ ഭാഗമായി അങ്ങാടിപ്പുറം നഗരത്തെ ഹരിത ടൗണായി പ്രഖ്യാപിച്ചു. ഇതിന്റെ ഭാഗമായി മാലിന്യ സംസ്കരണം ഉറപ്പുവരുത്തുന്നതിന് വിവിധയിടങ്ങളിൽ വേസ്റ്റ് ബിന്നും സ്ഥാപിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
അഴകോടെ അങ്ങാടിപ്പുറത്തെ മാറ്റിയെടുക്കാൻ ഒരുങ്ങുകയാണ് അങ്ങാടിപ്പുറം പഞ്ചായത്ത് അധികൃതർ. മാലിന്യമുക്തം നവകേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശുചീകരിച്ച പഞ്ചായത്തിലെ അങ്ങാടിപ്പുറം ടൗണിനെ ഹരിത ടൗണായി പ്രഖ്യാപിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈദ ടീച്ചർ നിർവഹിച്ചു. പദ്ധതിയുടെ ഭാഗമായി നഗരത്തെ ശുചിയായി നിലനിർത്തുന്നതിന് വിവിധയിടങ്ങളിൽ വേസ്റ്റ് ബിന്നുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഹരിതകർമ്മസേനയുടെ നിസ്വാർത്ഥ സഹകരണത്തോടെയാണ് പദ്ധതികൾ നടപ്പിലാക്കുന്നതെന്നും പൊതുസ്ഥലങ്ങളിൽ മാലിന്യങ്ങൾ വലിച്ചെറിയാതെ പൊതുജനങ്ങൾ സഹകരിക്കണമെന്നും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വാക്കാട്ടിൽ സുനിൽ ബാബു പറഞ്ഞു.
എല്ലാ ടൗണുകളും ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ 10 പേരെ നമ്മളിതിനു വേണ്ടി തീരുമാനിച്ച് വെച്ചിട്ടുണ്ട്, ബോർഡ് തീരുമാനിച്ച് വെച്ചിട്ടുണ്ട്. അവരെ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ നമ്മുടെ അങ്ങാടിപ്പുറം പാലത്തിന്റെ അടിഭാഗമൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങാടിപ്പുറം പാലത്തിന്റെ അടി മാത്രമല്ല, നമ്മുടെ അങ്ങാടിപ്പുറം അതുപോലെ പുത്തനങ്ങാടി നേർച്ചയുമായി ബന്ധപ്പെട്ട് അവിടെ ടൗൺ ഭാഗങ്ങളെല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പരിയാപുരം പള്ളിയുടെ ഭാഗങ്ങൾ ക്ലീൻ ചെയ്യാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ അങ്ങാടിപ്പുറത്ത് പൂരം വരാൻ പോവുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പൂരത്തിനുമായി അമ്പലത്തിന്റെ എല്ലാ ചുറ്റുഭാഗവും നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി ആളുകളെ നമ്മൾ നിയമിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മൾ ഈ വേസ്റ്റ് ബിൻ ഇവിടെ സ്ഥാപിച്ചത് എന്ന് പറയുന്നത് നമ്മുടെ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ എല്ലാ ബസ് സ്റ്റോപ്പുകളിലും, അതാണ് ഞങ്ങൾ മെയിൻ ഉദ്ദേശം. എല്ലാ ബസ് സ്റ്റോപ്പ്, കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആളുകൾ ബസ് സ്റ്റോപ്പുകളിലാണ് യാത്ര ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഭാഗം. അപ്പോൾ നമ്മളെല്ലാ ബസ് സ്റ്റോപ്പുകളിലും ഓരോ ബയോബിൻ സ്ഥാപിക്കുക, അതുപോലെ തന്നെ ഓരോ ടൗണുകളിൽ സ്ഥാപിക്കുക. കാരണം ഇനി ഒരിക്കലും ആളുകൾ ഇത് പുറത്തിടുകയോ അതുപോലെ തന്നെ നമ്മളത് കത്തിക്കുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കട്ടെ എന്ന് കരുതില്ല. കാരണം ഇപ്പോൾ
ഘട്ടം ഘട്ടമായി അങ്ങാടിപ്പുറം പഞ്ചായത്തിനെ ക്ലീനാക്കുകയാണെന്നും അതിന്റെ ആദ്യ ശ്രമമാണിതെന്നും പഞ്ചായത്ത് സെക്രട്ടറി സുഹാസ് പറഞ്ഞു.
നഗരപ്രദേശങ്ങൾ ശുചീകരിക്കുക എന്നുള്ളതായിരുന്നു. അത് നമ്മൾ ലക്ഷ്യം കൈവരിക്കുകയും പിന്നെ അതിന്റെ ഭാഗമായിട്ട് 2-3 ഹരിത ടൗണുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി രണ്ടെണ്ണം കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നത് നമ്മുടെ മേൽപ്പാലത്തിന്റെ താഴെയുള്ള ഒരു 10-15 വർഷത്തോളം ശുചിയാക്കാതെ കിടന്നൊരു പ്രദേശം ശുചിയാക്കുകയും ഇനി ഉടൻ സമീപഭാവി തന്നെ അതൊരു പാർക്ക് പോലെ ആക്കുന്നതിനുള്ള ഒരു നടപടി ആരംഭിച്ചിട്ടുണ്ട്.
അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിന്റെ അടിവശത്തായി ഗാർഡൻ നിർമ്മിക്കാനും പഞ്ചായത്ത് അധികൃതർ പദ്ധതിയിട്ടിട്ടുണ്ട്. പ്രദേശത്തെ റെസിഡൻസ് അസോസിയേഷനുകളുമായി സഹകരിച്ചാണ് ചെറിയ പാർക്ക് മാതൃകയിൽ കളിസ്ഥലവും ഇരിപ്പിടവും ഒരുക്കി ഗാർഡൻ നിർമ്മിക്കുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സൈദ ടീച്ചർ പറഞ്ഞു.
ഇതിൽ അഴകുള്ള അങ്ങാടിപ്പുറം ആക്കാൻ വേണ്ടി നമ്മൾ അങ്ങാടിപ്പുറം പഞ്ചായത്ത് എല്ലാ അങ്ങാടികളും കേന്ദ്രീകരിച്ചാണ് ഫസ്റ്റിൽ തുടങ്ങുന്നത്. അത് തുടങ്ങി എല്ലാ അങ്ങാടികളും മാലിന്യമുക്തമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആദ്യം ഞങ്ങൾ 2-3 അങ്ങാടികളൊക്കെ ഇപ്പോൾ തുടക്കമിട്ടിട്ടുണ്ട്.
ഗാർഡൻ ഒരുക്കുന്നതിന്റെ മുന്നോടിയായി പാലത്തിന്റെ താഴ്ഭാഗം ഹരിതകർമ്മസേന ശുചീകരിച്ചിട്ടുണ്ട്. Today News, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ 500 രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. 12 മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. 12 മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം 7% ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.